നമസ്കാരം. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുന്നോടിയായി വമ്പൻ മെഗാലയനം നടക്കാൻ പോവുകയാണ്. ലേലത്തിന് മുന്നോടിയായി 6 കളിക്കാരെയാണ് ടീമുകൾക്ക് നിലനിർത്താൻ സാധിക്കുന്നത്. ഇത് റിട്ടൻഷനിലൂടെയും RTMിലൂടെയും ആകാം. നിലനിർത്തുന്ന കളിക്കാരിൽ ഒരാൾ അൺക്യാപ്ഡ് താരമുണ്ടാകണമെന്ന നിബന്ധനയും അല്ലെങ്കിൽ നിർബന്ധവുമുണ്ട്. എല്ലാ ടീമുകളും മെഗാലേലത്തിലേക്കുള്ള സ്ട്രാറ്റജികൾ ചർച്ച ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു. മലയാളി താരം sanjusamson നയിക്കുന്ന rajasthan royals ഏതൊക്കെ കളിക്കാരെ നിലനിർത്തുമെന്ന കാര്യത്തിൽ ആരാധകർക്ക് വലിയ ആകാംക്ഷയാണുള്ളത്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം rajasthan royals ലേലത്തിന് മുൻപ് നിലനിർത്താൻ സാധ്യതയുള്ള കളിക്കാരിൽ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. സർപ്രൈസ് ഇന്ത്യൻ താരത്തെ അൺക്യാപ്ഡ് താരമായി അവർ നിലനിർത്താനാണ് സാധ്യതകൾ. ഇതാരൊക്കെയാണെന്ന് വിശദമായി നോക്കിയാൽ ക്യാപ്റ്റൻ കൂടിയായ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണെയാകും rajasthan royals ഒന്നാമതായി നിലനിർത്തുക. 18 കോടി രൂപയാകും സഞ്ജുവിന് ലഭിക്കുക. രാജസ്ഥാൻ റോയൽസിന്റെ എക്കാലത്തെയും ഉയർന്ന റൺവേട്ടക്കാരനായ സഞ്ജു നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലും ഏറ്റവും അധികം ആരാധകരുള്ള കളിക്കാരിൽ ഒരാളാണ്. കഴിഞ്ഞ സീസണിൽ 48.27 ബാറ്റിംഗ് ശരാശരിയിൽ 531 റൺസായിരുന്നു സഞ്ജു അടിച്ചെടുത്തത്. രാജസ്ഥാന്റെ കുന്തമുനയായ ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജോസ് ബട്ട്ലർ കഴിഞ്ഞ കുറച്ച് സീസണുകളായി രാജസ്ഥാന്റെ മികച്ച പ്രകടനങ്ങൾക്ക് പിന്നിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. 2022 IPL മെഗാലേലത്തിന് മുൻപ് ജോസ് ബട്ട്ലറെ വൻ തുകയ്ക്ക് നിലനിർത്തിയിരുന്ന രാജസ്ഥാൻ ഇക്കുറിയും ലേലത്തിന് മുൻപ് അദ്ദേഹത്തെ നിലനിർത്തുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ടീം രണ്ടാമത് നിലനിർത്തുന്ന താരം ബട്ട്ലറാകാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ നിലനിർത്താൻ സാധ്യതയുള്ള ഒരേ ഒരു വിദേശ താരവും ബട്ട്ലർ തന്നെയാണ്. നിലനിർത്തുന്ന കളിക്കാരിൽ ഒരാൾ അൺക്യാപ്ഡ് താരമായിരിക്കണമെന്ന് നിർബന്ധമാണ്. ഈ സാഹചര്യത്തിൽ സന്ദീപ് ശർമ്മയെ അവർ നിലനിർത്താനാണ് സാധ്യത. ഇന്ത്യക്ക് വേണ്ടി 2 T20 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ് സന്ദീപ് ശർമ്മ. 2015 ഇത്. IPL നിയമം അനുവദിച്ച 5 വർഷത്തിലേറെയായി ഇന്ത്യക്ക് വേണ്ടി കളിച്ചില്ലെങ്കിൽ ആ താരത്തെ മെഗാലേലത്തിൽ അൺക്യാപ്ഡ് താരമായാണ് കണക്കാക്കുക. അൺക്യാപ്ഡ് താരത്തെ നിലനിർത്താൻ 4 കോടി രൂപയാണ് മുടക്കേണ്ടി വരിക. മെഗാലേലത്തിൽ രാജസ്ഥാന്റെ സർപ്രൈസ് റിട്ടൻഷനാകും സന്ദീപ് ശർമ്മ. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരങ്ങളിൽ ഒരാളായ യശസ്വി ജയ്സ്വാളും രാജസ്ഥാൻ റോയൽസിന്റെ റിട്ടൻഷൻ ലിസ്റ്റിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. രാജസ്ഥാന്റെ ഭാവി നായകന്മാരിൽ ഒരാളായി കരുതപ്പെടുന്ന ജയ്സ്വാളിനെ നേരത്തെ 2022 IPL മെഗാലേലത്തിന് മുൻപും rajasthan royals നിലനിർത്തിയിരുന്നു. 2023 സീസൺ IPL 625 runs എടുത്ത് തിളങ്ങിയ ജയ്സ്വാൾ 2024 400 റൺസിന് മുകളിൽ സ്കോർ ചെയ്തിരുന്നു. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഭാധനനായ യുവതാരങ്ങളിൽ ഒരാളായ riyanparag ലിസ്റ്റിലുണ്ട്. 2019 മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമായ riyanparag കഴിഞ്ഞ സീസണിൽ IPL ടീമിന്റെ ടോപ്പ് സ്കോററായിരുന്നു. RTMിലൂടെ പരാഗിനെ ടീമിലേക്ക് തിരികെ എത്തിക്കാനാകും രാജസ്ഥാൻ ശ്രമിക്കുക. IPL ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് വേട്ടക്കാരനാണ് യുസ്വേന്ദ്ര ചാഹൽ. അടുത്ത സീസണിലും താരത്തെ ടീമിൽ നിലനിർത്താൻ തന്നെയായിരിക്കും അവർ ആഗ്രഹിക്കുക. എന്നാൽ റിട്ടൻഷനിലൂടെ താരത്തെ നിലനിർത്താൻ വമ്പൻ തുക വേണ്ടി വന്നേക്കുമെന്നതിനാൽ തന്നെ RTM option ചഹലിനായി ഉപയോഗിക്കാനാകും രാജസ്ഥാൻ കൂടുതൽ ശ്രമിക്കുക. 2022 സീസൺ IPL മെഗാലേലത്തിലൂടെ രാജസ്ഥാൻ റോയൽസിലെത്തിയ ചഹൽ കഴിഞ്ഞ 3 സീസണുകളിലും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്.